പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പന്ത്രണ്ട് വൈകിട്ട് ആറ് മുപ്പതിന് എറണാകുളം ഫൈൻ ആർട്സ് ഹാളിൽ വച്ച് ഗുരു എന്ന നാടകം അരങ്ങേറുന്നു. ഏതാണ് നമ്മുടെ വഴി? ഭൂമി ജീവിതത്തിൻ്റെ കാതൽ എന്ത്? എന്തുകൊണ്ട് നാം ഇത്ര ഹിംസാത്മകമാകുന്നു എന്നെല്ലാം ഗുരുദർശനത്തിൽ നിന്നുകൊണ്ട് തന്നെ ചോദ്യങ്ങളും ഉത്തരങ്ങളും കണ്ടെത്തുന്ന കവി കെ സച്ചിദാനന്ദൻ എഴുതി ഡോക്ടർ എം പ്രദീപൻ സംവിധാനം ചെയ്ത് മൂഴിക്കുളം ശാലയുടെ ബാനറിൽ അരങ്ങേറുന്ന ഗുരു എന്ന നാടകത്തിൻ്റെ കാഴ്ചാനുഭവം ഡിസംബർ പന്ത്രണ്ട് വൈകിട്ട് ആറ് മുപ്പതിന് എറണാകുളം ഫൈൻ ആർട്സ് ഹാളിൽ. ഏവർക്കും സുസ്വാഗതം. കേരളത്തിൻ്റെ ആഴമേറിയ ചരിത്രത്തിലേക്കുള്ള നോട്ടമാണ് ഗുരുവിൻ്റെ ജീവിത പാന്താവിലൂടെ ശ്രദ്ധാപൂർവം അനുഗമിക്കുന്ന കവിക്ക് നേർസാക്ഷ്യങ്ങളാകുന്ന അനുഭവങ്ങളുടെ ചരിത്ര സന്ധികളുടെ ഉൾക്കാഴ്ചയുടെ ആവിഷ്കാരമാണ് ഈ നാടകം. പാരായണത്തിന് അപ്പുറമുള്ള മനനത്തിൻ്റെ സാധ്യതകളാണ് ഈ നാടകത്തെ വ്യതിരിക്തമാക്കുന്നത്. ഗുരുവിൻ്റെ ജീവിതം, ദർശനം, സാമൂഹിക ഇടപെടലുകൾ, വിമോചന കർമ്മങ്ങൾ, ഒറ്റപ്പെടലുകൾ, സമാധി തുടങ്ങിയ സന്ദർഭങ്ങളെ യുക്തിസഹമായും പ്രസക്തമായും വ്യത്യസ്ത കോണുകളിലൂടെ നാടകൃത്ത് അവതരിപ്പിക്കുന്നു. ഗുരുവിൻ്റെ ബാല്യം മുതലാണ് നാടകം ആരംഭിക്കുന്നത്. നാണു വിവാഹാനന്തരം വീട് വിട്ടിറങ്ങി മരുത്വാമലയിലെത്തി തപസ്സനുഷ്ഠിക്കുന്നതും ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉണർന്ന് ഗുരുവായി മാറി ചരിത്രപ്രസിദ്ധമായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തുന്നതുമെല്ലാം ഈ നാടകത്തിലെ അനുപമമായ ദൃശ്യാവിഷ്കാരങ്ങളാണ്. കടന്നുപോയ കാലത്തെ വിശാലമായ ക്യാൻവാസിലാണ് സച്ചിദാനന്ദൻ മാഷ് ചിത്രീകരിക്കുന്നത്. ജീവിതാഖ്യായികയും ചരിത്രാഖ്യായികയുമായ നാടകത്തെ മൂഴിക്കുളം ശാലയുടെ ബാനറിലാണ് രംഗക്ഷമമാക്കി അവതരിപ്പിക്കുന്നത്.
അനേകം ശ്രദ്ധേയമായ നാടകങ്ങളുടെ സംവിധായകനായ ഡോക്ടർ എം പ്രദീപൻ അനനുകരണീയമായ സംവിധാന മികവിനാൽ ഏറെ ഹൃദ്യവും ചിന്തോദ്ദീപകവും പ്രചോദനാത്മകവുമായ അരങ്ങനുഭവം ആക്കി മാറ്റുന്നു ഈ നാടകത്തെ. അരങ്ങിൻ്റെ അതിർത്തികൾക്കുള്ളിലേക്ക് ഈ കലാസൃഷ്ടിയെ ഒതുക്കി സന്നിവേശിപ്പിക്കുക എന്ന വെല്ലുവിളിയെ വിജയകരമായി തന്നെ സംവിധായകൻ നേരിടുന്നു.